വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഞാനൊരു വഴിയാത്രക്കാരി. ഇതുവഴി പോയപ്പോൾ ഒന്ന് കയറി എന്നേ ഉള്ളൂ. സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥന്റെ പേരിൽ കുറച്ച് ആരോപണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളിലായി ഒരു പെട്രോൾ പമ്പിന്റെ എൻ ഒ സി സംബന്ധിച്ച കാര്യത്തിനായി ഞാൻ ഈ ഉദ്യോഗസ്ഥനെ വിളിക്കുകയുണ്ടായി. അപ്പോഴെല്ലാം ലാൻഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല എന്ന് തൃപ്തികരമല്ലാത്ത മറുപടിയാണ് എനിക്ക് ലഭിച്ചത്. പക്ഷേ ഇന്നലെ ഞാൻ അപേക്ഷകനെ കണ്ടപ്പോൾ പറഞ്ഞത് എൻ ഒ സി ശരിയാക്കി കിട്ടിയെന്ന്. ഹ, അതെങ്ങനെ ശരിയാക്കി കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. രണ്ട് ദിവസം, വെറും രണ്ട് ദിവസം മാത്രം മതി തെളിവുകൾ സഹിതം പുറത്തു വരാൻ. സ്ഥലം മാറിപ്പോകുന്ന ഉദ്യോഗസ്ഥനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, പുതിയ ജില്ലയിലെങ്കിലും താങ്കൾ ജോലിക്ക് കയറുമ്പോൾ ഇതുപോലെയാകരുത്. ഞാൻ ഞാൻ എന്തിനി ജീവിക്കണം? ഒരു രൂപ പോലും ആരിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടില്ല. എന്നിട്ടും എന്തിനെന്നെ സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് അവരെ അപമാനിച്ചു? സോഷ്യൽ മീഡിയയിലൂടെ ഇതവർ പുറം ലോകത്തെ അറിയിച്ച ആദർശവാനായ ഞാൻ ഒരു കൈക്കൂലിക്കാരനാണെന്ന് എന്റെ കുടുംബം, എന്റെ നാട്ടുകാർ എല്ലാവരും വിധി എഴുതും. ഇല്ല, എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഞാൻ ഈ നാട്ടിലേക്ക് മടങ്ങുന്നില്ല. എന്റെ ജീവിതം ഈ ഔദ്യോഗിക വസതിയിൽ തീരട്ടെ. പ്രിയപ്പെട്ടവളെ, മക്കളെ, മാപ്പ്, മാപ്പ്.